കർത്താവേ, ആരും എന്നെ കേൾക്കാനില്ലാത്ത നിമിഷങ്ങളിൽ നീ എന്നെ കേട്ടല്ലോ. ആരും എന്നെ മനസ്സിലാക്കാനില്ലാത്ത ജീവിതത്തിൻ്റെ വേളകളിൽ നീ എന്നെ മനസ്സിലാക്കിയല്ലോ. ആരും എന്നെ സഹായിക്കാനില്ലാത്ത ജീവിതത്തിൻ്റെ സങ്കടങ്ങളുടെ സംഘർഷങ്ങളുടെ നിമിഷങ്ങളിൽ നീ സഹായത്തിനായി കടന്നു വന്നല്ലോ. ഓ ദൈവമേ, എൻ്റെ കണ്ണുനീരിൻ്റെ നടുവിൽ നിന്നാ ഞാൻ നിന്നെ വിളിക്കുന്നത്. എൻ്റെ സങ്കടത്തിൻ്റെ നടുവിൽ നിന്നാ ദൈവമേ നിന്നെ വിളിക്കുന്നത്. ഈ അനുഭവത്തിൽ നീ രക്ഷയ്ക്കെത്തുമെന്ന് വചനത്തിലൂടെ വാഗ്ദാനം ചെയ്തല്ലോ. കർത്താവേ, നീ കടന്നു വരണമേ. എൻ്റെ ഈ അനുഭവത്തിലേക്ക് നീ കടന്നു വരണമേ. എൻ്റെ ഈ നിരാശാജനകമായ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. എൻ്റെ ഹൃദയത്തിൻ്റെ അസ്വസ്ഥതകൾ ഏറ്റെടുക്കാൻ ദൈവമേ നീ ഇറങ്ങി വരണമേ. ഇതെല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ.
സഹചരെ ഞാനെന്നും സ്നേഹിച്ചു, അവരുയരാൻ നന്നായി യത്നിച്ചു. പകലും രാവും ഞാൻ പ്രാർത്ഥിച്ചു, സമയം ഞാനേറെ പങ്കിട്ടു. എന്നെ തേടാനും കൂടെ നിൽക്കാനും വരുമല്ലോ അവരെന്നാശിച്ചു. പണമില്ലാതായി ബലമില്ലാതായി ആർക്കും വേണ്ട കറിവേപ്പിലയായി. ദൈവത്തിൻ സ്നേഹമോർത്തു ഞാൻ ഹൃദയം തകർന്നൊരു നാൾ യേശുവേ നിന്നെ വിളിച്ചു. കരുത്തേകും നിൻ കരമെൻ തോളിൽ പതിച്ചു. ദുഃഖം മറഞ്ഞു എൻ മിഴികൾ നിറഞ്ഞൊഴുകി. കുരിശുകളോരോന്നായി പെരുകുമ്പോൾ അവശതയാൽ ചുറ്റും നോക്കി ഞാൻ, കടമൊന്നും വീട്ടാൻ കഴിയാതെ പടിവാതിൽ മുട്ടിത്തളരുമ്പോൾ കാലക്കേടാണെന്നോതി എല്ലാരും വേഗം എന്നിൽ നിന്നകലുമ്പോൾ കേടിൻ്റെ നേരത്താരും തെല്ലാശ്വാസം നൽകാനില്ലാതായി. ക്രൂശിലേക്കൊന്നു നോക്കി ഞാൻ ഹൃദയം തകർന്നൊരു നാൾ യേശുവേ നിന്നെ വിളിച്ചു. കരുത്തേകും നിൻ കരമെൻ തോളിൽ പതിച്ചു. ദുഃഖം മറഞ്ഞു എൻ മിഴികൾ നിറഞ്ഞൊഴുകി.
കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് കണ്ണു തുറന്ന ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങളുടെ വേദനകളും നിങ്ങളുടെ സ്വകാര്യ ദുഃഖങ്ങളും എല്ലാം ഈശോയോടടുത്ത് പറഞ്ഞേ. ഈ നിമിഷങ്ങൾ ദൈവം നിന്നെ കേൾക്കുന്ന സമയമാണ്. ഈ നിമിഷങ്ങൾ നിന്റെ ദുഃഖത്തിലേക്കും കണ്ണുനീരിലേക്കും ദൈവം ഇറങ്ങി വരുന്ന സമയമാണ്. മോളെ, നീ എത്രമാത്രം ഉള്ളുകൊണ്ട് വിങ്ങുന്നുണ്ടെന്നും കരയുന്നുണ്ടെന്നും ഇതാ നിന്റെ കർത്താവ് നിന്നെ കാണുന്നുണ്ട്. നിന്റെ മകളെ ഓർത്ത് നീ ഒത്തിരി വേദനിക്കുന്നില്ലേ? നിന്റെ മകനെ ഓർത്ത് നീ ഒത്തിരി സങ്കടപ്പെടുന്നില്ലേ? നിന്റെ ജീവിത പങ്കാളി ഓർത്തുള്ള വർഷങ്ങളായിട്ടുള്ള വേദന നിന്റെ മനസ്സിലിങ്ങനെ നീറി പുകയുന്നില്ലേ? എൻ്റെ ജീവിതം എന്തേ ഇങ്ങനെയായി, എൻ്റെ കുടുംബം എന്തേ ഇങ്ങനെയായി, എൻ്റെ മക്കൾ എന്തേ ഇങ്ങനെയായി എന്ന് ഉള്ളുകൊണ്ട് പലവട്ടം പരാതിയും പരിഭവമൊക്കെ ആയി ദൈവത്തോട് പോലും നീ ചോദിച്ചിട്ടില്ലേ? മോളെ, നിന്റെ സങ്കടങ്ങളിൽ നീ ഒറ്റയ്ക്കായിരുന്നില്ല. നിന്റെ വേദനകളിൽ നീ ഒരിക്കലും ഒറ്റയ്ക്കായിരുന്നില്ല. നിന്റെ കണ്ണുനീരിൻ്റെ അനുഭവത്തിൽ നീ ഒരിക്കലും ഒറ്റയ്ക്കായിരുന്നില്ല. നിന്റെ ദൈവം നിന്റെ കൂടെ ഉണ്ടായിരുന്നു. ഇതാ ആ കൂടെ നിൽക്കുന്ന കർത്താവ് ഇപ്പോൾ നിന്റെ കൂടെയുണ്ടല്ലോ. ആ കർത്താവിനോട് നിന്റെ സങ്കടങ്ങളൊന്ന് പറഞ്ഞേ. ആ ദൈവത്തോട് നിന്റെ നൊമ്പരങ്ങളൊന്ന് പറഞ്ഞേ. ദൈവമേ, ഇതൊക്കെയാണ് എൻ്റെ വേദനകൾ എന്ന് പറ. ദൈവമേ, ഇതൊക്കെയാണ് എൻ്റെ സങ്കടങ്ങൾ എന്ന് പറ. ദൈവമേ, ഇതൊക്കെയാണ് എന്നെ വല്ലാതെ കണ്ട് ഭാരപ്പെടുത്തുന്ന വിഷയങ്ങൾ. തമ്പുരാനെ, ഇനി നിനക്ക് എന്തേലും ചെയ്യാൻ പറ്റൂ? എൻ്റെ അധ്വാനമെല്ലാം തീർന്നു, എൻ്റെ പരിശ്രമമെല്ലാം പരാജയപ്പെട്ടു. ഇനി നിനക്കല്ലാതെ ഈ ഒരു സാഹചര്യത്തിൽ ഇടപെടാൻ വേറെ ആർക്കും പറ്റില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ദൈവമേ, നീ ഇടപെടാൻ പറ. ഈശോയുടെ എല്ലാവരും, കൂട്ടായ്മയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും, ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നാണോ മോളെ നീ പ്രാർത്ഥിക്കുന്നത്? മോനെ, ജീവിതത്തിൻ്റെ ഏത് സങ്കടങ്ങളുടെ, സംഘർഷങ്ങളുടെ, തടസ്സങ്ങളുടെ നടുവിൽ നിന്നാണോ നീ ദൈവത്തെ വിളിക്കുന്നത്?
ആ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെല്ലാം ഈശോയുടെ അടുത്തേക്കൊന്ന് ചേർത്ത് വെച്ചിട്ട്, തമ്പുരാനെ, ഒരു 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 കൊച്ചു കുഞ്ഞ് അപ്പനോട് തൻ്റെ വേദനകൾ പറയുന്ന പോലെ, ഒരു കൊച്ചു കുഞ്ഞ് തൻ്റെ അമ്മയോട് തൻ്റെ സങ്കടങ്ങൾ ഇങ്ങനെ എണ്ണി എണ്ണി പറയുന്നത് പോലെ ഈശോയുടെ അടുത്ത് പറ. കർത്താവ് നിന്നെ കേൾക്കുന്ന സമയമല്ലേ? ആരും കണ്ടില്ലേലും ഇതാ നിന്റെ കർത്താവ് നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈശോയേ, മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്നതിന് മുമ്പായി നിങ്ങൾ ഈ ദിവസക്കാലം സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനകളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഇതാ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്നു. തമ്പുരാനെ, ഇത് ഈ മക്കളുടെ വേദനകളാണ്, ഇവരുടെ സങ്കടങ്ങളാണ്, കണ്ണുനീരോട് ഇവർ സമർപ്പിച്ച നിയോഗങ്ങളാണ്. ഈ ആലയത്തിൽ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥന ലഭിക്കുമെന്നുള്ള വിശ്വാസത്തോട് ഇവർ സമർപ്പിച്ചതാണ്. ഇവരുടെ സങ്കടങ്ങൾക്ക് ഈ ആലയത്തിൽ നിന്നുയരുന്ന പ്രാർത്ഥനകളിലൂടെയും ശുശ്രൂഷകളിലൂടെയും ഇവരുടെ ജീവിതത്തിന് ആവശ്യമായത് ദൈവം നൽകുമെന്നുള്ള പ്രതീക്ഷയോടും പ്രത്യാശയോടും കൂടെ ഈ മക്കൾ സമർപ്പിച്ച പ്രാർത്ഥനാ വിഷയങ്ങളാണ്. എല്ലാ ദൈവം നിന്റെ സന്നിധിയിലേക്ക് ഈ നിമിഷം ഉയർത്തുന്നു. കർത്താവേ, ഈ വിഷയങ്ങളുടെ മേൽ നിന്റെ കരുണ വർഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവം ഇടപെട്ടതിൻ്റെ സാക്ഷ്യങ്ങൾ പറയാൻ തക്ക വിധത്തിൽ ഈ മക്കളെ ഇവരുടെ കുടുംബങ്ങളെയും നീ അത്ഭുതകരമായി ഇപ്പോൾ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വരും ദിവസങ്ങളിൽ നിന്റെ കരുണയ്ക്കായി സമർപ്പിക്കുന്നു. നിന്റെ മുമ്പിൽ ഇപ്പോൾ ആയിരുന്നു പ്രാർത്ഥിക്കുന്ന ഓരോ മകനെയും മകളെയും നീ ഇപ്പോൾ ഏറ്റെടുക്കണമേ. ഇവരുടെ ജീവിതത്തിൽ ഏത് വിഷയത്തിലാണോ നിന്റെ ഒരു ആശീർവാദം ആഗ്രഹിച്ച് ഈ മക്കൾ പ്രാർത്ഥിക്കുന്നത്, ആ വിഷയത്തിലേക്ക് നിന്റെ ആശീർവാദം നീ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഇവരുടെ പരിശ്രമം പരാജയപ്പെട്ട് നിൽക്കുന്ന ഏതെങ്കിലും ജീവിതത്തിൻ്റെ മേഖലകളുണ്ടെങ്കിൽ, ഇവരുടെ അധ്വാനം ഫലം കാണാതെ നിൽക്കുന്ന ഏതെങ്കിലും ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളോ സാധ്യതകളോ ഉണ്ടെങ്കിൽ, ആ വിഷയങ്ങളുടെ മേൽ തമ്പുരാനെ നിന്റെ വലിയ കരുണ ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് നീ വെളിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, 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 hallelujah.